നമസ്കാരം സുഹൃത്തുക്കളെ. ആ, ഇന്നലെ നമ്മൾ കണ്ടതാണ് രണ്ട് ദിവസമായിട്ട് നമ്മുടെ ബാലരാമപുരം ഗോപൻ സ്വാമിയുടെ സമാധിയെ പറ്റി കുറച്ച് വിഷയങ്ങൾ. അപ്പോൾ എൻ്റെ ഉള്ളിലുണ്ടായൊരു ചോദ്യം, ഒരു സമാധി നടന്നു, അദ്ദേഹം മരിച്ചു അല്ലെങ്കിൽ മരിച്ചില്ല എന്നറിഞ്ഞിട്ടും എന്തുകൊണ്ട് ഭരണകൂടം അത് ഓപ്പൺ ചെയ്തിട്ട് അദ്ദേഹത്തെ രക്ഷിക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ സത്യാവസ്ഥ അന്വേഷിക്കാനോ തയ്യാറെടുക്കുന്നില്ല? രണ്ട്, ബോബി ചെമ്മണ്ണൂരിൻ്റെ കാര്യത്തിൽ വളഞ്ഞിട്ട് അറസ്റ്റ് ചെയ്ത പോലീസുകാർ എന്തുകൊണ്ട് ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്ത ആളുകളെ സപ്പോർട്ട് ചെയ്യുന്നു? ഇത് ഒരു മതവികാരത്തെ വ്രണപ്പെടുത്തും എന്നുള്ള പേരിലാണ് ആ കുടുംബം അത് വാദിക്കുന്നത്. ഹിന്ദു വികാരത്തെ വ്രണപ്പെടുത്തും അല്ലെങ്കിൽ ആ, ഹിന്ദു മതത്തിനെതിരെയുള്ള കടന്നുകയറ്റം എന്നൊക്കെ പേരിൽ അവരതിനെ പറയുന്നുണ്ട്. ഈ ഹിന്ദു മതത്തിനെതിരെ കടന്നു കയറാൻ അവരുടെ അച്ഛനാരാ? ദൈവമല്ലോ ആണോ? അല്ലല്ലോ, ഒരു സാധാരണ മനുഷ്യൻ. എന്നിട്ടും അത് വാദിച്ച് വാദിച്ച് ആ, ഇവിടെ ഇവിടെ എത്തുന്നു. നമ്മുടെ ആത്മാവ് ഇവിടെ എത്തിയിരിക്കുന്നത് ഭയങ്കര ചൂടായിരിക്കും ശരീരത്തിൽ നിന്നൊക്കെയാണ്. എന്താ അല്ലേ?
ഭാര്യ ഇറങ്ങി ഇറങ്ങി ഇത് പൊളിക്കാൻ അനുവദിക്കില്ല.
നിങ്ങൾ ഹിന്ദുക്കളാണ്, നിങ്ങൾക്ക് ജീവിക്കാൻ അവകാശമില്ല.
റഹീസിക്ക ഫണ്ട്.